ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ MANAF MANNARKKAD. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ നിറയെ ജാതിക്കുള്ള നല്ലൊരു അടിപൊളി തോട്ടമാണ്. ജാതി ഇങ്ങനെ കായ്ച്ച് തൂങ്ങി നിൽക്കട്ടോ. ഫുള്ള് നല്ല കായ്ഫലമുള്ള നല്ലൊരു അടിപൊളി ജാതിയും കവുങ്ങുമായിട്ടുള്ളൊരു തോട്ടമാണ്. വളരെ ചെറിയ സ്ഥലമാണ്, വെറും 70 സെൻറ്റ് സ്ഥലം മാത്രമാണുള്ളത്. അതും ബസ് റൂട്ടിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രമാണ്. അതും കോൺക്രീറ്റ് റോഡ് നമ്മുടെ സ്ഥലത്തേക്ക്, വലിയ കിണർ, കുളം, എല്ലാവിധ സൗകര്യമുള്ള നല്ലൊരു അടിപൊളി മുതലാണ്. അപ്പോൾ വീഡിയോ നമുക്ക് വിശദമായിട്ടൊന്ന് കണ്ടു നോക്കാം. നല്ല നിരപ്പ് സ്ഥലം, അടിപൊളി ലൊക്കേഷൻ കേട്ടോ. നല്ല സൂപ്പർ മുതലാണ്. ഫുള്ള് ജാതിയൊക്കെ നല്ല രീതിയിൽ കായ്ച്ച് നിൽക്കുന്ന സ്ഥലമാണ്. നല്ല വരുമാനമുള്ള ഒരു അടിപൊളി തോട്ടമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. ഓക്കെ, വിശദ വിവരങ്ങൾ നമുക്ക് വീഡിയോയിൽ ചർച്ച ചെയ്യാം.
നല്ലൊരു അടിപൊളി തോട്ടമാണ് കേട്ടോ. ജാതിക്ക് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. നല്ല ജാതിയും തെങ്ങൊക്കെ ആയിട്ട് നല്ല അടിപൊളി തോട്ടം. നല്ല റോഡ് സൗകര്യമുണ്ട്. നല്ല കോൺക്രീറ്റ് റോഡ് ഇതിലേക്ക് എത്തുന്നുണ്ട്. നമ്മളെ സ്ഥലത്ത് വന്ന് റോഡ് അവസാനിക്കുകയാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രമാണ് ബസ് റൂട്ടിൽ നിന്നുള്ളത്. നല്ലൊരു അടിപൊളി കിണറുണ്ട്. നല്ല വട്ടക്കിണർ, വലിയ കിണർ, നല്ല നിറഞ്ഞ് നിൽക്കുക കേട്ടോ. ഫുള്ള് വെള്ളമാണ്. അതുപോലെ ഒരു കുളമുണ്ട്. നല്ലൊരു അടിപൊളി മുതലാണ്. ആർക്കും എടുത്തിടാൻ പറ്റുന്ന നല്ലൊരു മുതലാണ്. വളരെ ചെറിയ സ്ഥലമാണ്. വെറും 70 സെൻറ്റ് സ്ഥലം മാത്രമാണ് ഇതിലുള്ളത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് കാരാകുറിശി ഭാഗത്താണ് ഉള്ളത്. മണ്ണാർക്കാട് നിന്നും ഏകദേശം ഒരു 15 കിലോമീറ്ററിൻ്റെ അടുത്താണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നല്ലൊരു അടിപൊളി മുതലാണ്. നല്ല നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വളരെ അടുത്താണ് ബസ് റൂട്ടിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അതും കോൺക്രീറ്റ് റോഡ്, നിറയെ വീടുകളുള്ള ഏരിയയിലാണ്. നേരെ ഈ സ്ഥലത്ത് വന്നിട്ടാണ് റോഡ് അവസാനിക്കുന്നത്. അതുപോലെ കറൻറ്റ് സൗകര്യമുണ്ട്, മോട്ടോർ പേരുണ്ട്, സ്റ്റോർ റൂമുണ്ട്. നിരപ്പ് സ്ഥലമാണ്. നല്ല കാണാൻ തന്നെ നല്ല ചന്തമുള്ളതും നല്ല വരുമാനമുള്ളതുമായ നല്ലൊരു അടിപൊളി തോട്ടമാണ്. വെറും 70 സെൻറ്റ് സ്ഥലം മാത്രമാണ്. ജാതിക്ക് ഇങ്ങനെ തിങ്ങി നിൽക്കുക കേട്ടോ. ഫുള്ള് ജാതി നല്ല രീതിയിൽ കായ്ക്കുന്ന ജാതിക്കയാണ് ഇതിലുള്ളത്. ജാതി മരങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ അതുപോലെ കവുങ്ങുണ്ട്. നിറയെ കവുങ്ങും ജാതി മാത്രമാണ് ഇതിലുള്ളത്. വെറും 70 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവർ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.